ഈ മൂന്ന് ഗുണങ്ങളും എന്താണ് മാധവ?
തമസ് എന്ന വാക്കിനർത്ഥം അന്ധകാരമെന്നാണ്. നന്മയേതെന്നും തിന്മയേതെന്നും ചിന്തിക്കാതെ ജീവിതം നയിക്കുന്നതിനെയാണ് തമോ ഗുണ പെരുമാറ്റമെന്ന് പറയുന്നത്. ഇപ്രകാരമാണ് പക്ഷിമൃഗാദികൾ ജീവിക്കുന്നത്. ശാരീരികമായ ഇച്ഛകൾ പൂർത്തീകരിക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്. സത്വം എന്നതിനർത്ഥം എന്താണെന്നാൽ ജ്ഞാനമാകുന്ന പ്രകാശമാണത്. ഒരു വ്യക്തി എല്ലാ പരിതസ്ഥിതിയിലും സത്യവും ധർമ്മവും പാരമ്പര്യവുമെല്ലാം ചിന്തിച്ചുകൊണ്ട് പെരുമാറുകയാണെങ്കിൽ അതിനെയാണ് സാത്വിക ജീവിതമെന്ന് പറയുന്നത്. ഈ രണ്ട് ഗുണങ്ങളുടെയും മധ്യത്തിലുള്ള വ്യക്തികളെല്ലാം ജ്ഞാനം പ്രാപ്തമാക്കിയവരാണെങ്കിലും ശാരീരികവും മാനസികവുമായ ആഗ്രഹങ്ങളിൽ ബന്ധനസ്ഥരുമായിരിക്കും പാർത്ഥ. ഇത്തരത്തിലുള്ള മനുഷ്യർ രജസ്, അതായത് അഹങ്കാരപൂർണമായ മനസ്ഥിതിയുമായാണ് ജീവിക്കുന്നത്.